യാത്രക്കാർക്ക് ദുരിതം വിതച്ചു കിടക്കുന്ന തിരുവല്ല KSRTC depot ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സന്ദർശിച്ചു. മാത്യു ടി തോമസ് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി ഡിപ്പോ സന്ദർശിച്ചത്.
യാത്രക്കാർക്ക് ദുരിതം വിതച്ചു കിടക്കുന്ന തിരുവല്ല KSRTC bus സ്റ്റാൻഡാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മാത്യു ടി തോമസ് എംഎൽഎക്കൊപ്പം സന്ദർശിച്ചത്. KSRTC ടെർമിനലിലെ പൂട്ടുകട്ടകൾ ഇളകിയത് മുഴുവൻ മാറ്റി പുനഃസ്ഥാപിക്കുമെന്നും സ്ഥിരം പ്രശ്നമായ ശുചിമുറി 10 വർഷത്തേക്ക് സുലഭിനെ ഏൽപ്പിക്കുമെന്നും മന്ത്രി ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതുകൂടാതെ സ്റ്റാൻഡിൽ ക്യാമറ സ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എസ്റ്റിമേറ്റ് അനുസരിച്ച് അദ്ദേഹം യെസ് ആക്കിയാൽ പിന്നെ വേറെ ഒരു തടസ്സമില്ല. KTDC ആണോ KSRTC അങ്ങനെ ഒരു തടസ്സമില്ല, പണി തിരിക്കും. അപ്പം നമ്മളിപ്പം പണി അടുത്ത ആഴ്ച ആ എക്സിന്റെ അവിടെ മാത്രം ഇപ്പം അടുത്ത ആഴ്ച ചെയ്തു തീർക്കും. പിന്നെ ഈ ടോയ്ലറ്റിന്റെ പ്രശ്നം പരിഹരിക്കും. അത് സുലഭിന് കൊടുക്കും.
സുലഭിന് വിടുക അല്ലേ?
അവർ വന്ന് ഇതെല്ലാം പൊളിച്ച് പുതിയാക്കി അവർക്ക് 10 വർഷത്തേക്ക് അവർക്ക് കൊടുത്തു. കൊട്ടാരക്കര കൊടുത്തു. അവരതെല്ലാം പുതുക്കി നല്ല കൂട്ടമനായിട്ട് പണിതു. അതിനകത്ത് ഇത് കണക്കുള്ള സാമൂഹ്യ വിരുദ്ധന്മാരെ പ്രവർത്തനങ്ങളൊക്കെ അവർ തടയും. അവരുടെ ആളുകളായിരിക്കും നോക്കുന്നത്, നമ്മുടെ നാട്ടുകാരല്ല. ക്ലീൻ ചെയ്യുന്നവരായിരിക്കും, മെയിൻറ്റെയിൻ ചെയ്യുന്നവരായിരിക്കും.
ഇതിപ്പോൾ മാസത്തിൽ ഒരിക്കൽ വെച്ച് ബ്ലോക്ക് ആവാറുണ്ടോ അത്?
അല്ല, അതിന്റെ കാര്യം വെച്ചാൽ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ പൈൻ കുപ്പിയൊക്കെ ചവിട്ടി കയറ്റില്ലേ അതിനകത്ത്?
എല്ലാം കൊണ്ട് നിർത്തുന്നു.
അതൊരു അന്തസ്സുള്ള കാര്യമല്ലല്ലോ. നമ്മൾ ഇത്രയും നമുക്ക് ഉപകാരം ചെയ്യുന്ന ഒരു ടോയ്ലറ്റിനോട് ഇത്രയും വൈരാഗ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെല്ലാ ബസ് സ്റ്റേഷനിലും ഇനി കംപ്ലീറ്റ് ക്യാമറ വയ്ക്കാൻ പോകും. കംപ്ലീറ്റ് അല്ല, ടോയ്ലറ്റല്ല, ടോയ്ലറ്റിൽ കയറുന്നിടം വരെ എല്ലാ സ്ഥലത്തും മുക്കിലും മൂലയിലും കാണത്തക്ക രീതിയിൽ ടോയ്ലറ്റ് വയ്ക്കാൻ ക്യാമറ വയ്ക്കാൻ പോകും. വെച്ച് കഴിഞ്ഞാൽ ഇത്തരം വേലത്തരം കാണിക്കുന്നവരെ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല, ഈ സെക്യൂരിറ്റിയുടെ എണ്ണം കുറയ്ക്കാൻ പറ്റും. മാനുവലായിട്ടുള്ള സെക്യൂരിറ്റി ഒഴിവാക്കി ഒരു കൺട്രോൾ റൂമിലിരുന്ന് കാണാം. എല്ലാം ഇപ്പോൾ പ്രധാന പോലീസ് സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും പോലീസ് എയ്ഡ് പോസ്റ്റൊക്കെ ഉണ്ട്.
അതെ അതെ,
പിന്നെ അത് കൂടാതെ KSRTC ശമ്പളം കൊടുത്ത് വെറുതെ ഉറങ്ങാൻ ആളെ വയ്ക്കുന്ന പരിപാടി നിർത്തിയാണ്. വെറുതെ ഉറങ്ങാൻ തമാശ പറഞ്ഞില്ല. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ 7 വണ്ടി 8 വണ്ടി ഡാമേജ് ചെയ്തു. ഒരു സെക്യൂരിറ്റിക്കാരനും കണ്ടില്ല. പക്ഷെ ക്യാമറ ഉണ്ടായിരുന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് കാണാം.
കാണാൻ പറ്റും.
അതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഫുൾ ക്യാമറ വയ്ക്കാൻ തീരുമാനിച്ചു. ഇവിടെ എല്ലാം ക്യാമറ വയ്ക്കും.
KSRTC ടെർമിനലിന്റെ യാർഡിന്റെ മിക്ക ഭാഗത്തും പൂട്ടുകട്ടകൾ ഇളകി തകർന്നു കിടക്കുകയാണ്. ഇവ മുഴുവൻ മാറ്റിയിടുന്നതിന് 60 ലക്ഷം രൂപയോളം വേണ്ടിവരും. നിലവിൽ ബസ് ഇറങ്ങുന്ന ഭാഗത്തെ പൂട്ടുകട്ടകൾ മാറ്റുന്നതിന് 5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു. Autocast chairman Alex Kannamala, CPM area secretary Binil Kumar, KV Mahesh, Muraleedharan Kalluppara, Jacob Madanancheri, KSRTC zonal officer Roy Varghese, KTTFC engineer M Muneer തുടങ്ങിയവർ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.